നമസ്കാരം. വെഞ്ഞാറമൂട്ടിൽ 5 പേരെ കൂട്ടക്കൊല നടത്തിയ afan കുടുംബത്തിന്റെ കടബാധ്യതയിൽ വല്ലാതെ അസ്വസ്ഥനായിരുന്നതായി വിവരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ മൊഴി അതീവ രഹസ്യമായി പോലീസ് രേഖപ്പെടുത്തിയപ്പോഴാണ് സാമ്പത്തിക ബാധ്യതയാണ് ക്രൂരകൃത്യത്തിന് കാരണമായതെന്ന നിഗമനത്തിലേക്ക് എത്താൻ സഹായിച്ചത്. ചൊവ്വാഴ്ചയാണ് അന്വേഷണ സംഘം മൊഴിയെടുത്തത്. സൗദിയിൽ കടത്തിൽപ്പെട്ട പിതാവ് യാത്രാവിലക്ക് വന്ന് കുരുക്കിലായതോടെ നാട്ടിലേക്ക് പണം അയക്കാതെയായി. വീട്ടിലെ ചെലവുകൾക്കായി ഉമ്മയ്ക്ക് പലപ്പോഴും കടം വാങ്ങേണ്ടി വന്നു. കടം പെരുകി ഏകദേശം 65 ലക്ഷം രൂപയോളം എത്തി. 12 പേരിൽ നിന്നാണ് മിക്കവാറും പലപ്പോഴായി കടം വാങ്ങിയിരുന്നത്. ഒരാളിൽ നിന്ന് വാങ്ങിയ കടം വീട്ടിയിരുന്നത് മറ്റൊരാളിൽ നിന്ന് വീണ്ടും കടം വാങ്ങിയിട്ടായിരുന്നു. മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ ശേഷം കൈക്കലാക്കിയ മാല പണയം വെച്ച് കിട്ടിയ 74,000 രൂപയിൽ നിന്ന് 40,000 രൂപ afan സ്വന്തം അക്കൗണ്ട് വഴി കടക്കാർക്ക് നൽകിയതും കടക്കാരുടെ നിരന്തര ശല്യം കാരണം ആത്മാഭിമാനത്തിന് മുറിവേറ്റതോടെയാണ്. ഉമ്മയുടെ ചികിത്സാ ചെലവും സഹോദരന്റെ വിദ്യാഭ്യാസ ചെലവും കണ്ടെത്താനാകാതെ afan ബുദ്ധിമുട്ടിയിരുന്നു. ജോലിയില്ലാത്തതും നിത്യച്ചെലവിന് പോലും പണം കണ്ടെത്താനാകാത്തതും സ്നേഹിച്ച പെൺകുട്ടിയെ ഒപ്പം കൂട്ടുന്നതിലുണ്ടായ പ്രതിസന്ധിയും അഫാനെ അസ്വസ്ഥനാക്കി. ഒരു ഘട്ടത്തിൽ കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാനാകാത്ത സ്ഥിതിയുണ്ടായി. പണം നൽകിയവർ തിരികെ ചോദിക്കാൻ ആരംഭിച്ചതോടെ കുടുംബം കൂട്ടാത്മഹത്യ ചെയ്യാമെന്ന തീരുമാനമെടുത്തു. ഉമ്മയ്ക്കും സഹോദരനുമൊപ്പം താനും ജീവനൊടുക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ആത്മഹത്യ ചെയ്യുമ്പോൾ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന ആശങ്കയുണ്ടായി. ഇതോടെയാണ് എല്ലാവരെയും താൻ തന്നെ കൊല്ലാമെന്ന തീരുമാനമെടുത്തതെന്നും afan പോലീസിനോട് പറഞ്ഞു. ഉമ്മയും സഹോദരനെയും ഇല്ലാതാക്കാനായിരുന്നു ആദ്യം പദ്ധതി ഇട്ടതെന്നും മൊഴിയിലുണ്ട്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനിടയിലും പിതാവിന്റെ സഹോദരനും ഭാര്യയും മുത്തശ്ശിയും നിരന്തരം തന്റെ കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടുമായിരുന്നു എന്നാണ് afan പറയുന്നത്. കടബാധ്യതകൾ തീർക്കാൻ സഹായിക്കാതെ നിരന്തരം ശാസിക്കുകയും കുറ്റപ്പെടുത്തുകയും മാത്രമാണ് ഇവർ ചെയ്തത്. ഈ കാരണത്താൽ ഇവരോട് അഫാന് പകയുണ്ടായിരുന്നു. ഇതാണ് 3 പേരെയും ഇല്ലാതാക്കാനുള്ള കാരണമായത്. ഞാനില്ലെങ്കിൽ അവളും വേണ്ട എന്ന തീരുമാനമാണ് ഫർസാനെ കൊല്ലുന്നതിലേക്ക് തന്നെ എത്തിച്ചതെന്നും മൊഴിയിൽ പറയുന്നു. സംഭവ ദിവസം ആദ്യം ആക്രമിച്ചത് ഉമ്മയാണെന്നാണ് മൊഴി. രാവിലെ 11 മണിയോടെ ഉമ്മ ഷെമിയുടെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ബോധരഹിതയായപ്പോൾ മരിച്ചെന്ന് കരുതി അവരെ മുറിയിൽ പൂട്ടിയിട്ട് പുറത്തേക്ക് പോവുകയായിരുന്നു. മറ്റുള്ളവരെ കൊലപ്പെടുത്താനുള്ള ആയുധം സംഘടിപ്പിക്കാനായിരുന്നു പിന്നീട് ശ്രമിച്ചത്. അതിനായി വെഞ്ഞാറമൂട്ടിലുള്ള ധനകാര്യ സ്ഥാപനത്തിലെത്തി 1500 രൂപ കടം വാങ്ങി. തുടർന്ന് അവിടെ തന്നെയുള്ള ഒരു കടയിൽ പോയി ഭാരം കൂടിയ ചുറ്റിക വാങ്ങി. മറ്റു കടകളിൽ പോയി ബാഗും എലിവിഷവും വാങ്ങി. ഇതെല്ലാമായി വീട്ടിലെത്തിയപ്പോഴാണ് ഉമ്മ തല ഉയർത്തി തന്നെ നോക്കുന്നത് afan കാണുന്നത്. ഉടൻ ചുറ്റിക ഉപയോഗിച്ച് ഉമ്മയുടെ തലക്കടിച്ചു. മരിച്ചെന്ന ധാരണയിൽ വീടിന് പുറത്തേക്ക് പോയി. പിന്നീട് പാങ്ങോടുള്ള മുത്തശ്ശിയുടെ വീട്ടിലെത്തി ഇതേ ചുറ്റിക ഉപയോഗിച്ച് അവരെ കൊലപ്പെടുത്തി. ശേഷം മുത്തശ്ശിയുടെ സ്വർണ്ണമാല കൈക്കലാക്കി വെഞ്ഞാറമൂട്ടിലെത്തി. ധനകാര്യ സ്ഥാപനത്തിൽ സ്വർണ്ണമാല പണയം വെച്ച് 74,500 രൂപ വാങ്ങി. ഈ പണത്തിൽ നിന്ന് കടം വാങ്ങിയ വ്യക്തിക്ക് ഓൺലൈൻ വഴി 40,000 രൂപ കൈമാറി. ഇതിനുശേഷം SN പുരത്തെത്തി പിതാവിന്റെ സഹോദരനെയും ഭാര്യയും കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് വെഞ്ഞാറമൂട്ടിലെത്തി ഒരു ബാറിൽ നിന്ന് മദ്യപിച്ചു. ഒരു ബോട്ടിൽ മദ്യം ബാറിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. പിന്നീട് കാമുകിയായ ഫർസാനയെ വിളിച്ച് ബൈക്കിൽ ഇരുവരും വീട്ടിലേക്കെത്തി. എന്നാൽ ഇതിനു മുൻപ് സഹോദരനായ അഫ്സാൻ വീട്ടിലുണ്ടെന്ന് മനസ്സിലാക്കിയ afan കുഴിമന്തി വാങ്ങാൻ അഫ്സാനെ വെഞ്ഞാറമൂട്ടിലേക്ക് പറഞ്ഞയച്ചിരുന്നു. തുടർന്ന് വീട്ടിനുള്ളിൽ വെച്ച് ഫർസാനെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിനുശേഷമാണ് താൻ വിഷം കഴിച്ചതെന്നാണ് afan പറയുന്നത്. തുടർന്ന് സഹോദരനായ അഫ്സാൻ കുഴിമന്തിയുമായി തിരികെ വീട്ടിലേക്കെത്തി. ഇതോടെ സഹോദരനെയും വകവരുത്തിയ ശേഷം venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയായിരുന്നു എന്നാണ് മൊഴിയിലുള്ളത്.